ഹലോ, നമ്മൾ നൈനിറ്റാൽ വന്നിട്ട് മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു അടിപൊളി സ്ഥലം വരെ ഒന്ന് പോയിട്ട് വന്നാലോ?
संडे तो अब जा रहे हो वापस? अब कहाँ घूमने जा रहे हो?
Almora.
Almora में कहाँ घूमने जा रहे हो?
പता नहीं.
നൈനിത്താലിൽ നിന്ന് കുറച്ച് ദൂരം സഞ്ചരിച്ചിട്ടാണ് നമ്മൾ ഈ അൽമോറയിൽ എത്തുന്നത്. ഇവിടെ ഇത് അൽമോഡ എന്നൊക്കെയാണ് പറയുന്നത്.
तो हम कहाँ पे हैं सिंडा?
ഏത് മന്ദിരാ ഇത്?
चलो।
നമ്മളിപ്പോ അൽമോറയിലെ ഏറ്റവും ഹയസ്റ്റ് വ്യൂ കിട്ടുന്നൊരു ടെമ്പിളിലാണ്. പേര് ഞാൻ മറന്നുപോയി. പേര് മറന്നുപോയതല്ലേ, പേര് കിട്ടുന്നില്ല.
Kasar Devi मंदिर, Kasar Devi मंदिर।
ആ, കസാർ Devi മന്ദിർ. പക്ഷെ ഇത് കസാർ Devi മന്ദിറാണോ?
हाँ,
പുരാണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ ഏറെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണിത്.
so where to temple?
സതീദേവിയുടെ ശരീരം മഹാവിഷ്ണു വിഭജിച്ചപ്പോൾ അതിൽ നിന്ന് ഒരു ഭാഗം ഇവിടെ അടർന്നു വീണു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇവിടെ ശക്തിപീഠമുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ ശക്തിപീഠമുള്ള ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ കസാർദേവി ക്ഷേത്രം.
നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്ന കസാർ Devi ടെമ്പിളിലേക്കാണ്. ഈ ടെമ്പിളിലേക്ക് പോയാൽ രണ്ട് വഴി കാണിക്കുന്നുണ്ട്. ഒരെണ്ണം സ്റ്റെപ്പുള്ള വഴിയും ഒരെണ്ണം സ്റ്റെപ്പ് ഇല്ലാത്ത വഴി.
This way,
അപ്പൊ അതുവഴി പോയൊരു ആന്റിമാര് പറഞ്ഞെന്താ, ആ വഴി ജതിനെ പോലെ പ്രായമുള്ളവർക്കും ഈ വഴി എന്നെ പോലെ ചെറുപ്പക്കാർക്കുള്ളതുമാണ്.
this one.
അതുകൊണ്ട് നമ്മൾ ഈ വഴി പോകുന്നു. Come on, let's go.
കാല് വേദനയെങ്കിൽ നിനക്ക് you can go.
ഇവിടെ മൊത്തം നോക്കിക്കേ, ഈ മരം ഈ മരം ഇതെല്ലാം സെയിം മരമാ. ഇത് മൊത്തം സെയിം മരമാ. ഇതിനിവിടെ ഇതിന് ഇതിനിവിടെ ചീടെന്ന് പറയും. ചീടെന്ന് പറഞ്ഞാൽ നമ്മുടെ പൈൻ, പൈനാണ് ചീടെന്ന് പറയുന്നത്. ഇതേനാണ് നമ്മൾ കാണുന്നില്ല പൈൻ കോണുകളില്ലേ ഡെക്കറേഷനൊക്കെ ഉണ്ടാക്കുന്നത്, അത് ഇതേന്ന് കിട്ടും. അപ്പൊ ഇവിടുത്തെ ഒരു ലോക്കൽ ഒരാൾ പറഞ്ഞത് എന്താ പറഞ്ഞത്, ഇവിടുത്തെ ലോക്കൽ ഒരാൾ പറഞ്ഞത് ഈ മരം നിൽക്കുന്നിടത്ത് തന്നെ ഉള്ള വാട്ടർ നന്നായിട്ട് അബ്സോർബ് ചെയ്യും, അവിടുത്തെ അവിടെ ഡ്രൈ ആക്കും, അതായത് നന്നായിട്ട് വെള്ളം ഇത് അബ്സോർബ് ചെയ്യുമെന്ന്.
Water absorb ചെയ്യുന്നു.
ഇതിന്റെ ഈ ബാർക്കാണെങ്കിൽ പോലും, അതായത് ഇതിന്റെ ഈ തടി കണ്ടോ, ഈ തടി ഇങ്ങനെ പീസ് പീസ് പാളി പാളിയാണ് കണ്ടോ, പാളി പാളിയായിട്ടാണ് ഇതിന്റെ തടി ഇരിക്കുന്നത്. ഒരുമാതിരി മൊസൈക്ക് എഫക്റ്റ് പോലെ.
നമ്മ
അതിന്റെ ഈ ഇല തന്നെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാ അല്ലേ.
പുറമേ നല്ല വെയിലുണ്ടെങ്കിലും അത്യാവശ്യം തണുപ്പുണ്ട് ഈ പ്രദേശത്ത്. അതുകൊണ്ടാണ് നമ്മൾ ഈ സംസാരിക്കുമ്പോൾ സൗണ്ട് അടയുന്ന പോലെ തോന്നുന്നതും ഇങ്ങനെ ഏങ്ങി വലിക്കുന്നതും ഒക്കെ. ഈ ക്ഷേത്രത്തിൽ പണ്ട് സ്വാമി വിവേകാനന്ദൻ തപസ് ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
Kasar Devi cave.
ചെരുപ്പ് നമ്മൾ ഇവിടെ വാതിൽക്കൽ തന്നെ അഴിച്ചു വെച്ചതിന് ശേഷമാണ് അമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നത്. വളരെ ശാന്തസുന്ദരമായിട്ടുള്ള കാറ്റിൻ്റെ ശബ്ദം വരെ കേൾക്കാൻ പറ്റുന്ന തരത്തിലുള്ള നല്ലൊരു ചുറ്റുവട്ടത്തിലേക്കാണ് നമ്മൾ കയറി ചെല്ലുന്നത്.
प्रसाद चढ़ा दिया आपने? तबीयत ठीक है?
കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് കസാർ Devi ക്ഷേത്രവും അത് കഴിഞ്ഞ് കുറച്ച് മുകളിലേക്ക് ചെല്ലുമ്പം ശിവക്ഷേത്രവുമാണ്.
വ്യൂ കണ്ടോ? ഇത്രയും ഹൈറ്റ് നമ്മൾ ഡ്രൈവ് ചെയ്ത് കയറി വന്നിട്ടുണ്ട്. നമ്മുടെ ഡ്രൈവറുടെ സമ്മതിക്കാനേ.
अच्छा Shiva,
ഇത് ലോർഡ് Shiva യുടെ ടെമ്പിളിലോട്ടുള്ളതാ അല്ലേ?
അതെ.
It's the best experience. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ടുള്ള വഴിയിൽ കുണ്ടും കുഴിയൊക്കെ അറിഞ്ഞാൽ വെച്ച് എന്തിനാ വരുന്നതെന്ന്. പക്ഷേ ബെസ്റ്റ്.
മന്ദിറിന്റെ ഫോട്ടോ എടുത്തേക്കടി.
ഞാൻ വീഡിയോ എടുത്തായിരുന്നു.
Eight seven eight nine ten.
എത്രയോ ഹൈറ്റിന്ന് ഓൾമോസ്റ്റ് ഈ ഒരു Uttarakhand നല്ല രീതിയിൽ കാണാം അല്ലേ? ഈ ഒരു വ്യൂവിന് വേണ്ടി നമ്മൾ ഇത്ര വന്നത്. വന്ന വഴിയുടെ ഒരു കിടപ്പ് വശമൊക്കെ കണ്ടിട്ട് വരണോ വേണ്ടോ നല്ല സംശയം ഉണ്ടായിരുന്നു. കാരണം അമ്മാതിരി റോഡാണ്, നമ്മുടെ ഊപ്പാടിളകും. പ്രത്യേകിച്ചൊന്നും കഴിക്കാണ്ടൊക്കെ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇല്ലെങ്കിൽ അത്രത്തോളം നമ്മുടെ വയറെല്ലാം ഇളകി ഗ്യാസൊക്കെ ഇളകി ഒരു പരുവാകും. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ വർത്തിട്ട് നല്ല കാം സെറീൻ ഒരു ഹോളി പ്ലേസ്. സത്യത്തിൽ ഒരു അമ്പലമാണ്, കാളിയുടെ അമ്പലവും അതുപോലെ തന്നെ Shiva ലോർഡ് Shiva യുടെ അമ്പലവും രണ്ടും കൂടി ഉണ്ട്. അപ്പം വളരെ നല്ലൊരു എക്സ്പീരിയൻസ്. ഈ വ്യൂവും നല്ല തണുത്ത കാറ്റും നല്ല സൂര്യനും മൊത്തം പച്ചപ്പ് ഹരിതാഭ ശുദ്ധവായു.
എന്നാൽ ഇവിടം വരെ വന്നില്ലേ കുറച്ച് അഡ്വഞ്ചറസ് ആക്കാന്ന് വെച്ച് ചെറിയൊരു സാഹസിക നീക്കത്തിന് ഡ്രൈവർ പറഞ്ഞതുപോലെ ഒന്ന് ഇറങ്ങിച്ചെന്നതാണ്. അതായത് നല്ലൊരു വ്യൂ കിട്ടുന്നൊരു പോയിന്റിലേക്ക്. നമ്മൾ സോക്സ് ഇട്ടിരിക്കുന്നത് കൊണ്ടും ചരലെ തെന്നി വീഴാൻ ചാൻസ് ഉള്ളത് കൊണ്ടും കുത്തനെയുള്ള ഇറക്കമായതുകൊണ്ടും നാട്ടുകാർ കണ്ടാൽ വീണാൽ നാണക്കേടായതുകൊണ്ടും ഇച്ചിരി ശ്രദ്ധിച്ചൊക്കെ വേണം ഇവിടെയൊക്കെ ഇറങ്ങുവാണെങ്കിൽ നമ്മൾ ഇറങ്ങാനായിട്ട്.
എന്നെ അവിടെ സൂക്ഷിച്ച അവിടെ അത് ക്യാമറ ഉണ്ട്.
അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒന്ന് പേടിച്ചാണ് ഞാൻ ഇറങ്ങി വരുന്നത്.
ഹൈറ്റ് പേടിയുള്ള ഞാൻ. അയ്യേ, കയ്യും കാലും വിറക്കുന്നേ.
അതെ.
ഈ കേൾക്കുന്നത് കാറ്റിന്റെ സൗണ്ടാണേ. കാറ്റ് ഇങ്ങനെ കൂടി വരുമ്പോഴത്തെ സൗണ്ട്. നമ്മൾ ഈ അമ്പലത്തിൽ വന്നുകൊണ്ട് മൂന്നാല് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ദൈവത്തെ കാണാം, പ്രാർത്ഥിക്കാം. രണ്ടാമത്തെ കാര്യം, നമുക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയർ, നല്ല ശുദ്ധവായു, നല്ല കാറ്റ്, നല്ലൊരു കാമായിട്ടുള്ള അറ്റ്മോസ്ഫിയർ. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിത് ഇങ്ങനെയുള്ള വഴി കൂടെ നമുക്ക് ട്രെക്ക് ചെയ്യാം. വഴി ഒന്ന് കാണിച്ചു കൊടുത്തേ. നമുക്ക് ട്രെക്കിംഗ് എന്ന് പറഞ്ഞാൽ പ്രോപ്പർ ട്രെക്കിംഗ് അല്ല, പക്ഷേ നമുക്ക് ഓൾമോസ്റ്റ് ആരും പറയില്ല നിങ്ങൾ ഇതിൽ കൂടെ പോകണം അതിൽ കൂടെ പോകണം, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഏതുവഴി വേണമെങ്കിലും നമുക്ക് ഇഷ്ടത്തിന് പോകാം. നമുക്ക് അഡ്വഞ്ചറസ് ആയിട്ട് പോകണമെങ്കിൽ പോകാം, മര്യാദയ്ക്ക് പോകണമെങ്കിൽ പോകാം. അപ്പം നമുക്ക് ഈ വഴി കൂടെ പോകാം. പറന്നു പോകാം.
क्या खा रही हो ये?
ये है मोमोस फ्रॉम पता नहीं
वेज है ना नॉन वेज है? खा के देखो, हंड्रेड परसेंट खा के भी नहीं पता चलने वाला।
इसमें क्या क्या है। ये
ये मायोनीज है
मायोनीज है
और ये रेड चिली चटनी है।
और चिली चटनी है।
पर ये मोमोज वेज ही होगा क्योंकि हम मंदिर के सामने तो वेज ही होगा।
हम्म उसमें सोया चंक है
हम्म हम्म
और पूरा वेज है
वेज ही होगा क्योंकि हम मंदिर के साथ है ना तभी।
और स्प्रिंग रोल्स भी है। സ്പ്രിംഗ് റോൾ ഉണ്ട്, മോമോസ് ഉണ്ട്, അൽമോറ സ്പെഷ്യൽ.
മല കയറി വരുമ്പം ഗ്യാസ് കയറാതിരിക്കാൻ ഒത്തിരി കഴിക്കാതിരുന്നാലും തിരിച്ചു പോകുമ്പോൾ നമുക്ക് നന്നായിട്ട് വിശക്കും.
നല്ല.
ആ സമയത്ത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഫുഡ് ട്രക്കുകൾ കാണാം, അതിൽ നിന്ന് കഴിക്കുക. അപ്പോൾ എങ്ങനെ അൽമോറ ഇഷ്ടപ്പെട്ടോ? മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.